ശബരിമലയിലെ സ്വർണപ്പാളി കവർച്ചയിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വാക്പോരും തുടരുകയാണ്.
ശബരിമലയിൽ അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ലെന്നതാണ് ദേവസ്വം ബോർഡിന്റെ നിലപാടെന്ന് Thiruvithamkoor Devaswom Board president PS Prashanth.
ഭഗവാന്റെ ഒരു തരി പൊന്നു പോലും അല്ലെങ്കിൽ ഒരു സ്വത്ത് പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഈ ബോർഡിൻ്റെ നിലപാട്. ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ 13 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. സമഗ്രമായ അന്വേഷണമാണ്. സമഗ്രമായ അന്വേഷണം എന്ന് പറയുന്നത് കോടതിയുടെ നിരീക്ഷണത്തിലാണ്. അത് വളരെ നന്നായി. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം നമുക്ക് പറയുന്നതിൽ പരിമിതിയുണ്ട്. അത് കൃത്യമായി നടക്കും. ഒരു കാര്യം ഉറപ്പാണ്, നഷ്ടപ്പെട്ടു പോയ സ്വർണം ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തിരികെ എടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സ്വർണപ്പാളി വിവാദത്തിൽ സമഗ്രമായ അന്വേഷണമാണ് നടന്നുവരുന്നതെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. SITയുടെ അന്വേഷണത്തിൽ ആത്മവിശ്വാസമുണ്ട്. ശബരിമല കേസിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ അപ്രസക്തമാണെന്നും VN Vasavan പറഞ്ഞു.
യോജിപ്പാണ്, സ്വാഗതം ചെയ്യുന്നു. കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിച്ച് വെളിയിൽ വരട്ടെ, അതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അറസ്റ്റ് വൈകുന്ന അവർ സ്വാഭാവികമായിട്ട് SIT രൂപീകരിച്ച് വളരെ പെട്ടെന്ന് നടന്നല്ലോ. ഏതാണ്ട് ചാർജ് എടുത്തിട്ട് അവർ 10-11-ാം തീയതി മറ്റാണ് തുടങ്ങിയത്. അപ്പോൾ വളരെ പെട്ടെന്ന് അയാളുടെ 6 ദിവസത്തിനുള്ളിൽ അവർ കൃത്യമായി കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ കാലതാമസം വന്നു തോന്നുന്നില്ല. എന്നാൽ
കേസിൽ ഉന്നതർ കുടുങ്ങുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ധാർമ്മികതയുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2014 പറഞ്ഞതാണ്, പ്രതിബദ്ധതയും ഉത്തരവാദിത്വം സർക്കാരിലുള്ള ആൾക്കാർക്ക് ഉണ്ടാവണമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ദേവസ്വം മന്ത്രി ആരാണ്? ദേവസ്വം ബോർഡ് ചെയർമാൻ ആരാണ്? അവരല്ലേ രാജിവെക്കേണ്ടത്?
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് വൈകിപ്പിച്ചത് തെളിവ് നശിപ്പിക്കാനും തൊണ്ടി മുതൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാനും അവസരം നൽകാനാണെന്ന് KPCC president Sunny Joseph പറഞ്ഞു. പ്രതികളെ രക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
16-ാം തീയതിയാണ് അറസ്റ്റ് ചെയ്തത്. ഒരു മോഷണ കേസിൽ 10 ദിവസത്തെ വൈകൽ. പോറ്റി എവിടെയായിരുന്നു? പോറ്റി അന്വേഷിച്ചിട്ടുണ്ടോ? പോറ്റിയെ കണ്ടെത്താൻ ഗവൺമെൻറ് അല്ലെങ്കിൽ പോലീസ് പരിശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ 10 ദിവസത്തെ ഡിലേ എന്ന് പറയുന്നത് ഒരു മോഷണ കേസിൽ വളരെ മെറ്റീരിയലാണ്. തെളിവ് നശിപ്പിക്കാനും തൊണ്ടി മുതലുകൾ തന്നെ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാനുമെല്ലാം ഈ 10 ദിവസത്തെ സമയം കൊണ്ട് സാധിക്കും.
News desk Doordarshan.